ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇടുക്കി ജില്ലയിലെ കാൽവരി മൗണ്ടിലെ അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല രസമാണ്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. വാ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ കാൽവരി മൗണ്ട് ദാ ഈ കാണുന്ന പ്ലേസ് ആണ്. നമുക്ക് കാണാൻ കഴിയും, നല്ല അടിപൊളി വ്യൂ ആണ്. ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, നല്ല വെള്ളവും മലയും, അതുപോലെ നല്ല ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഫുള്ള് ടൂറിസ്റ്റ് പ്ലേസ് ആണ്. താഴോട്ട് പോയാലും നമുക്ക് കുറച്ച് ഇറങ്ങി കാണാൻ കഴിയും. ടോപ്പാണ് അവിടെ. അങ്ങൊരു വീടൊക്കെ നമുക്ക് കാണാൻ കഴിയും. നല്ല ഇതുപോലെ തന്നെ റോസ് മലയുണ്ട് നമ്മുടെ കൊല്ലം ജില്ലയിൽ തെന്മലയിൽ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ റോസ് മലയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പോളി വൈബാണ്, പോളി വൈബ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇപ്പൊ സമയം വന്നിട്ടൊരു 2:30 ആയിട്ടുണ്ട്. 2:30 ആയിട്ട് തന്നെ നല്ല തണുത്ത കാറ്റും സെറ്റപ്പാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരേണ്ടതാണ്. വന്നു കഴിഞ്ഞാൽ ആസ്വദിക്കാം. പ്രകൃതിയെ ആസ്വദിക്കുന്നവർക്ക് സൂപ്പറാണ്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.